ആഹാ, ഇതാരായി വരുന്നേ? എടി മോളെ, ഇതെന്തു കോലവാടി, ഇതെന്തു ഈ വണ്ണം വെച്ച് വെച്ചങ്ങ് പോന്നേ? ഇവള് ഞാൻ ഇന്നാളിൽ കണ്ടതിനേക്കാളും വണ്ണം വെച്ചല്ലേ? അയ്യയ്യോ, പിന്നല്ലാതെ എങ്ങനെ വണ്ണം വെക്കാതിരിക്കും? ഞാനതാ ഈ ആലോചിച്ചുകൊണ്ടിരുന്നത്. കണ്ട മിച്ചറും എണ്ണപ്പലഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചീർത്ത് ചീർത്തങ്ങ് പോവും കൊച്ചേ. ശുശോ, വെറുതെ അല്ല, നീ അങ്ങ് കണ്ടമാനം അങ്ങ് ചീർത്തു. എടി മോളെ, അതേലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കാതെടി, ചിലപ്പോൾ അത് ഒടിഞ്ഞു പോവാടി. നിനക്ക് ആ സോഫയിൽ നേരെ ഇങ്ങ് ഇരുന്നാ പോരായോ? കൊച്ചു വണ്ണമില്ലാത്ത പിള്ളേരിക്കുന്ന പോലൊന്നും കയറി ഇങ്ങനെ ഇരിക്കരുത് കേട്ടോ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇരിക്കണം, താഴെ വീണാ നടു ഒടിഞ്ഞു പോവും.
എന്റെ സംശയമാണ്, എന്റെ ബോഡിയല്ലേ, എനിക്ക് വണ്ണം കൂടി ഞാൻ താങ്ങാൻ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ കഴിച്ച് ഞാൻ വണ്ണം വെച്ചാ ഞാൻ തന്നെയല്ലേ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. നിങ്ങൾക്ക് ടാക്സ് കൊടുക്കണ്ട, എന്നെ കാണുന്നതിന് ടാക്സ് കൊടുക്കണ്ട, എനിക്ക് വണ്ണം വെച്ചാലും ടാക്സ് കൊടുക്കണ്ട.
അല്ല മോളെ, അത് ഞാൻ
പേയ്മെന്റ് വല്ലതും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടോ? ഒരു പ്രശ്നവുമില്ല. വെറുതെ കണ്ട് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ, കണ്ണിക്കുരു.
അല്ലതിപ്പോ
My body my pride. ഞാൻ ഇനിയും വണ്ണം വെക്കും, ഇനി ചിലപ്പോൾ ഇനിയും വീർത്ത് നിൽക്കും. ആർക്കതിന് നഷ്ടം? എനിക്കില്ലാത്ത വിഷമം ആർക്കാ ഉള്ളത്?
ഉഷേ, ഞാൻ ഇറങ്ങുവാടി.
എനിക്കതറിയാൻ വേണ്ട. വണ്ണം വെച്ച് വെച്ച് വരുന്ന നാശം.
ഡീ, എന്തുവാ അവിടെ?
ഒന്നുമില്ല. അതുകൊണ്ട് പറയാം, കുഴപ്പമില്ല.
നാലാള് കൂടുന്നിടത്ത് ഇന്നും മലയാളികളുടെ വിഷയം എന്തൊക്കെയാണെന്നറിയാവോ? അവൾക്ക് വണ്ടമാനം വണ്ണം കൂടി കേട്ടോ, എന്തോ അസുഖമാ. ആ പെണ്ണിങ്ങ് കണ്ടമാനം വണ്ണം കുറഞ്ഞ് എന്തെങ്കിലും അസുഖമായിരിക്കും ഇല്ലേ? ആ, കഴിഞ്ഞ ദിവസം അവൾ ഫോൺ വിളിച്ചോണ്ട് നടക്കുന്നുണ്ട്, വല്ല പ്രേമോ ആയിരിക്കും. അവൾ ഒളിച്ചോടി പോയിട്ട് തിരിച്ചു വന്നോ? വിവരം വല്ലതും അറിഞ്ഞോ? ഈ കറുത്ത പെണ്ണ് ചുമന്ന ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ട് നടക്കുന്ന ഇതൊരു വൃത്തികേടാന്നറിയാമോ? ഇവളെ കണ്ണാടിയിലൊന്നും നോക്കത്തില്ലേ? ഇരു നിറത്തിന് ലിപ്സ്റ്റിക് ഇടരുത്, നല്ല വെളുത്ത് തുടുത്താൽ ലിപ്സ്റ്റിക് ഇടാം. മുടി കൊഴിഞ്ഞാൽ അത് വേറെ വിഷയം. വണ്ണമാണ് മെയിൻ ടോപ്പിക്. ചെറിയ വ്യത്യാസം വന്ന് അതേ കല്യാണം കഴിഞ്ഞ് അങ്ങ് തടിച്ചങ്ങ് തിന്ന് കൊഴുത്തു.
ഓക്കെ, ഫുഡ് ഒരുപാട് കഴിച്ചാൽ മാത്രം വെക്കുന്ന സാധനം വണ്ണം. അസുഖം വന്നാൽ മാത്രം ഉള്ള കണ്ടീഷൻ മെലിഞ്ഞിരിക്കുന്നു. കറുപ്പ് വെളുപ്പൊക്കെ പിന്നെ കോമൺ, അതിൽ യാതൊരു ചർച്ചകളുടെ ആവശ്യം പോലുമില്ല. ഇതാണ് ഇന്നും നമുക്കിടയിലെ വിഷയങ്ങൾ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇവിടെ ഈ ചുറ്റുവട്ടം നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് യാതൊരു ഡെഫിനേഷൻസും എക്സ്പ്ലനേഷൻസിൻ്റെ ആവശ്യമില്ല. മുന്നിൽ നിൽക്കുന്ന ആളെ അങ്ങോട്ട് നാണം കെടുത്തി തൊലി ഉരിച്ചതിന് ശേഷം നമ്മൾ പറയും, സ്നേഹം കൊണ്ട് പറയുക മക്കളെ, ഇങ്ങനെ വണ്ണം വെക്കരുത് കേട്ടോ, ഇങ്ങനെ അങ്ങ് മെലിഞ്ഞുണങ്ങിയിരിക്കുന്ന വല്ലതൊക്കെ നല്ലപോലെ കഴിക്കണം കേട്ടോ. പിന്നെ അവരുടേതായിട്ടുള്ള FRCS കിട്ടിയവരാണല്ലോ, അവരവരുടേതായിട്ടുള്ള കുറേ റെമഡീസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യും. അതൊരു വഴിക്ക്. ശരീരഭാരം കൂടുക എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുന്നത് കൊണ്ട് മാത്രം വരുന്നൊരു കണ്ടീഷനല്ല എന്നാണ് എൻ്റെ ഒരു നോളജ്. എനിക്കറിഞ്ഞുകൂടാ, അത് ചിലപ്പം തെറ്റായിരിക്കാം, എനിക്കറിയത്തില്ല. പല കണ്ടീഷൻസ് കൊണ്ടും പല അസുഖങ്ങൾ കാരണവും തൈറോയിഡ് പോലുള്ള അസുഖങ്ങൾ കാരണം സ്റ്റിറോയിഡ്സ് എടുക്കുന്നത് കൊണ്ടും ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. ഒരു പരിധി വിട്ട് വണ്ണം വെക്കാറുണ്ട്. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കണ്ടീഷനെ ട്രീറ്റ് ചെയ്യുക എന്നതിനപ്പുറത്ത് നമുക്ക് പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. അത് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ അല്ലേ ഓട്ടക്കാലത്ത് വെള്ളം കോരുക എന്ന് പറയും, ആ ഒരവസ്ഥയാണ്. ഇവർക്കിത് പറഞ്ഞിട്ട് മനസ്സിലാകത്തില്ല. ഇവർ 10 ആൾ കൂടുന്നിടത്ത് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ കൊച്ചിനെ കണ്ടില്ലേ, ആ കൊച്ചിന് ഇന്ന പ്രശ്നമാണ്, ആ അങ്ങ് അടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങ് പോവുക. ഇനി കല്യാണം കഴിക്കാത്ത പെൺകുട്ടിയാണെങ്കിൽ അതിൻ്റെ കാര്യം പറയാനിനിയില്ല. ഓ, എവിടെ നിന്ന് പെണ്ണ് കിട്ടാനാ, അങ്ങനെ ഇങ്ങനെ അത് അത് ഇപ്പടി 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 കുറ. ഇതാണ് എല്ലാവരുടെയും വിഷയം. നമ്മൾ ഓൾറെഡി നമ്മുടെ ഒരു മാനസികാവസ്ഥയെന്ന് പറയുന്നത് അത് വേറൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ അതെന്തും ആയിക്കോട്ടെ, ഇപ്പം തടി കൂടുന്നത് കൊണ്ടുണ്ടാവുന്ന ഡിപ്രഷൻ മാത്രമല്ല, എന്ത് മാനസികമായ ബുദ്ധിമുട്ടുകളാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ഒന്നിനെ നമുക്കത് മറ്റൊരാളിലേക്ക് കൺവേ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ടാസ്ക്. അത് നമ്മൾ ഫീൽ ചെയ്യുന്ന ആൾക്ക് എങ്ങനെയാണോ അത് അതേ ഇമോഷൻസിന് മറ്റൊരാൾക്ക് കിട്ടണമെന്നില്ല. അയാൾ എടുക്കുന്നത് അതിൻ്റെ വേറൊരു സെൻസിലായിരിക്കും. അത് അയാളുടെയും കുറ്റമല്ല, അത് കുറ്റമാണെന്ന് പറയുന്നില്ല. പക്ഷേ മാക്സിമം ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത ഡിസ്കഷൻസ് ഒഴിവാക്കി പോവാം എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്തിനാണ് വേറൊരാളുടെ ബോഡിയിൽ, അയാളുടെ വണ്ണത്തിൽ, അയാളുടെ ശരീരപ്രകൃതിയിൽ, അല്ലെങ്കിൽ അയാളുടെ നിറത്തിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര വെറീഡാവുന്നത്? അതിനകത്ത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതറിയില്ല. ഒരു പ്രശ്നവുമില്ല. വെറുതെ ഒരു മാനസിക സുഖമാണ് അതിന്ന് അവർക്ക് കിട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു 10 ആൾ കൂടുന്നിടത്ത് സംസാരിക്കാൻ ഒരു വിഷയമില്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളെ നാണം കെടുത്തി, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുടെ കുറ്റങ്ങളും കുറവുകളും ഹൈലൈറ്റ് ചെയ്ത് അതിനെ ഒരു വിഷയമാക്കി സംസാരിക്കുക എന്നതാണ്. അവിടെ വേറെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ സംസാരിക്കുക. അപ്പം പിന്നെ ഇതാവാം, ഇതെടുക്കാം.
ഒരാളുടെ ശരീരത്തിൻ്റെ കുറവുകൾ, കുറ്റങ്ങൾ അത് അയാളുടേത് മാത്രമാക്കി വിടുക, അത് അയാളുടെ മാത്രം പ്രൈവസി ആക്കി വിടുക. ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കിടക്കുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ കിടക്കുന്നു, അതിലേക്ക് ഫോക്കസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങളിലേക്ക് നമ്മൾ ചുരുങ്ങുക. ഇത് മറ്റുള്ളവരെ എല്ലാം നന്നാക്കിയിട്ട്, അത് പണ്ടൊരു പറച്ചിലുണ്ട് കേട്ടോ, വെറുതെ അല്ലത്. ആദ്യം നമ്മുടെ കണ്ണിലെ കരടെടുത്തിട്ട് വേണം, അല്ല നമ്മുടെ കണ്ണിലെ കരടെടുത്തിട്ട് വേണം മറ്റുള്ളവരുടെ കണ്ണിലെ കോലെടുക്കാൻ പോകാനെന്ന്. നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കുക, നമ്മുടെ കാര്യങ്ങൾ മൈൻഡ് ചെയ്യുക, അത് സോൾവ് ചെയ്തിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ആലോചിക്കാം. നിങ്ങൾ ഇത്രയും അങ്ങോട്ട് സോഷ്യൽ ആവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.